നമസ്കാരം. പശ്ചിമേഷ്യയിൽ സംഘർഷം പുകയുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പ്രത്യക്ഷ യുദ്ധം ഏതു നിമിഷവും ആരംഭിക്കാമെന്ന ഭയപ്പാടിലാണ് ലോകം. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടത് 300ഓളം മിസൈലുകളും ഡ്രോണുകളുമാണ്. 96 ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള 22,145 സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു രാജ്യത്ത് ഇവ ഉണ്ടാക്കുന്ന പരിണത ഫലം എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാം. എന്നാൽ തൊടുത്തുവിട്ട മിസൈലുകളിൽ 1% മാത്രമാണ് ഇസ്രയേലിൽ പതിച്ചത്. ഇതിന് കാരണം ആ രാജ്യത്തിന്റെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇതിന്റെ ഭാഗമായ irondome ഇതിനോടകം ലോക പ്രശസ്തവുമാണ്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നിലധികം പാളികൾ ഉൾക്കൊള്ളുന്നതാണ്. ആരോ സീരീസിലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ തീർക്കുന്ന ബാഹ്യപാളിയുടെ കേന്ദ്രഭാഗമാണ് irondome. രാജ്യസുരക്ഷയ്ക്കായി ഇസ്രയേൽ കരുതി വച്ചിരിക്കുന്ന ചക്രവ്യൂഹം. എന്താണ് irondome? ചെറിയ പരിധിയിലുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി Rafael Advanced Defence System Limited രൂപകൽപ്പന നൽകിയ സംവിധാനമാണ് irondome. ഹീബ്രു ഭാഷയിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. 70 കിലോമീറ്റർ വരെ പരിധിയുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും. ധാരാളം റോക്കറ്റുകളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമാണ്. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് irondome. റഡാറുകൾ റോക്കറ്റുകളുടെ സഞ്ചാരപഥം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു. സംരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്നും മിസൈൽ വിക്ഷേപിച്ച് തകർക്കുന്നു. ഇസ്രയേലാണ് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തുടർന്ന് ഈ സംവിധാനം ഉപയോഗിക്കാൻ ആദ്യം തീരുമാനിച്ചത്. ഗാസയിൽ നിന്നുള്ള ഗ്വാസം റോക്കറ്റുകളും തെക്കൻ ലെബനനിൽ നിന്നുള്ള കറ്റിയൂഷ റോക്കറ്റുകളും ഇതിന് പ്രതിരോധിക്കാൻ കഴിയും. 2007 മുതൽ ഇസ്രയേൽ ഇത് വികസിപ്പിക്കുന്നുണ്ടായിരുന്നു. 2011 സംവിധാനം യാഥാർത്ഥ്യമായി. ഓരോ എതിർ റോക്കറ്റും നശിപ്പിക്കാൻ അയൺ ഡോമിന് വേണ്ടി വരുന്നത് ഏകദേശം 40,000 US ഡോളറാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 33 ലക്ഷത്തിലധികം രൂപ വരും ഇത്. 2011-12 കാലഘട്ടത്തിലെ പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിനിടെയാണ് പുത്തൻ സാങ്കേതിക വിദ്യ ഇസ്രയേൽ പരീക്ഷിക്കുന്നത്. 50 മില്യൺ US ഡോളറാണ് ഇതിന്റെ ഒരു ബാറ്ററിയുടെ വില. 95.6% ഫലപ്രദമായ ഒരു പ്രതിരോധ സംവിധാനമാണ് irondome എന്നാണ് ഇസ്രയേലി അധികൃതർ അവകാശപ്പെടുന്നത്. ഇസ്രയേലിലെമ്പാടും 10ലധികം irondome സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. US-ന്റെ പേട്രിയറ്റ് പോലുള്ള ധാരാളം മിസൈൽ വേധ സംവിധാനങ്ങൾ ലോകത്തുണ്ട്. എന്നാൽ irondome ഗൈഡഡ് മിസൈലുകളെയല്ല, മറിച്ച് നിയന്ത്രിക്കപ്പെടാതെ ചിതറിത്തെറിച്ചു വരുന്ന റോക്കറ്റുകളെയാണ് ലക്ഷ്യമിടുന്നത്. അസർബൈജാൻ, റൊമേനിയ, സൈപ്രസ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങൾ irondome വാങ്ങുന്നത് സംബന്ധിച്ച് ഇസ്രയേലുമായി ഉടമ്പടിയിലെത്താൻ ശ്രമിച്ചിരുന്നു. മറ്റു പല രാജ്യങ്ങളും ഇസ്രയേൽ മാതൃകയിൽ irondome വികസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഉത്തര കൊറിയയിൽ നിന്നുള്ള മിസൈൽ ഭീഷണി നേരിടാൻ ദക്ഷിണ കൊറിയ ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. 19,240 കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ പദ്ധതി. ഇതിന്റെ വികാസത്തിനായുള്ള അംഗീകാരം ദക്ഷിണ കൊറിയൻ പ്രതിരോധ വൃത്തങ്ങൾ നൽകിക്കഴിഞ്ഞു. 2035-ൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. 38 പാരലൽ എന്നറിയപ്പെടുന്ന അതിർത്തിയാണ് ഇരു കൊറിയകളെയും വിഭജിക്കുന്നത്. 1953-ൽ കൊറിയൻ യുദ്ധം തീർന്ന ശേഷം ലോകശക്തികളുടെ നിർദ്ദേശത്താൽ ഇവിടെ വന്ന വെടിനിർത്തൽ കരാർ ഇന്നും പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിർത്തി വലിയ സമ്മർദ്ദത്തിലാണ് നിലനിൽക്കുന്നത്, ഏതു നിമിഷവും ആക്രമണമുണ്ടാകുമെന്ന ഭീതിയിൽ.
അതിർത്തി രേഖയ്ക്ക് വടക്ക് ഉത്തര കൊറിയ 1000-ലധികം റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും പൊട്ടിക്കാമെന്ന രീതിയിൽ. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന നഗരിയും രാജ്യത്തിന്റെ ഹൃദയവുമായ സോളിനെ ലക്ഷ്യം വെച്ചാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതെല്ലാം പരിഗണിച്ചാണ് രാജ്യത്തെ പൂർണ്ണമായും മിസൈലുകളിൽ നിന്ന് സുരക്ഷിതമാക്കാനായി ഇസ്രയേലിന്റെ irondome പോലുള്ള ഒരു സംവിധാനത്തിന് ദക്ഷിണ കൊറിയ ആക്കം കൂട്ടുന്നത്. എന്നാൽ israel വികസിപ്പിച്ചതിനേക്കാൾ ശേഷിയുള്ള സംവിധാനമാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. കാരണം ഉത്തര കൊറിയ സൈനികമായി ഏറെ മുൻപന്തിയിലാണ് എന്നത് തന്നെയാണ്. ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും അത്യാധുനിക റോക്കറ്റുകളും ആണവ പോർമുനകളും ഉത്തര കൊറിയയുടെ കയ്യിലുണ്ട്. ഉത്തര കൊറിയയ്ക്ക് ഒരു മണിക്കൂറിൽ 16,000 റോക്കറ്റുകൾ ദക്ഷിണ കൊറിയയിലേക്ക് വിടാനുള്ള കഴിവുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതെല്ലാം പരിഗണിച്ചാണ് ഉത്തര കൊറിയ തദ്ദേശീയമായി irondome വികസിപ്പിക്കുന്നതിലേക്ക് കടന്നത്. Web desk Tatwamayi News.